ഹായ്, നമസ്കാരം. പതിവ് എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ ആഴ്ച ആലപ്പുഴയിലാണ് എത്തിയിരിക്കുന്നത്. ആലപ്പുഴയിലെ ഒരു പച്ചക്കറിത്തോട്ടം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോവാണ്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഇത്രയധികം പച്ചക്കറികൾ കൃഷി ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ അത്ഭുതത്തോടെ വീക്ഷിച്ചു. ഇവിടെ വന്ന് ഈ കൃഷി കൂട്ടായ്മയുടെ പച്ചക്കറി തോട്ടം കാണുന്നു. ഇവിടെ നിന്ന് ഒരുപാട് ആളുകൾ പച്ചക്കറികൾ വാങ്ങാറുണ്ട്. ഇവർ ഓൺലൈനായും ഓഫ്ലൈനായും ഒക്കെ പച്ചക്കറികൾ വിറ്റഴിക്കാറുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് വാങ്ങുന്നവർ പിന്നീട് ഇവിടെ വന്ന് വീണ്ടും വീണ്ടും വാങ്ങുന്നൊരു സാഹചര്യമുണ്ട്. കാരണം അത്രയും അധികം പ്യുവർ ജൈവമായി ഒട്ടും വിഷാംശം ചേർക്കാതെയുള്ള കൃഷി രീതികളാണ് ഇവരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലുടനീളം ഇവരുടെ പച്ചക്കറികൾക്ക് വലിയ ആരാധകരുമുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ട അനുസരിച്ചാണ് ഇവരുടെ കൃഷി രീതികളും ഈ കൃഷി കാഴ്ചകളുമൊക്കെ നിങ്ങളുടെ മുൻപിലേക്ക് വെക്കുവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ആ കൃഷി കാഴ്ചകളാണ് നമ്മൾ ഈ ആഴ്ച ഈ എപ്പിസോഡിലൂടെ നിങ്ങളുടെ മുൻപിലേക്ക് വെക്കാൻ പോകുന്നത്. വളരെ ഗംഭീരമായ പച്ചക്കറിത്തോട്ടം, പച്ചക്കറി കൃഷിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലുള്ള ഒരു കൃഷിക്കൂട്ടമാണ് തിരുവിഴാശൻ കൃഷിക്കൂട്ടം. ഏതാണ്ട് 10 അംഗങ്ങളുള്ള ചെറിയൊരു സംഘം. എന്നാൽ ഒരു പക്ഷേ കേരളത്തിലെ തന്നെ ഏറ്റവും അധികം സ്ഥലത്ത് കൃഷി ചെയ്യുന്ന ഗ്രൂപ്പ് എന്ന മേന്മ തിരുവിഴാശന് സ്വന്തമായി കാണും. കാരണം ഈ അംഗങ്ങൾക്കെല്ലാം ഊണിലും ഉറക്കത്തിലും ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, അത് കൃഷി എന്ന ചിന്തയാണ്.
ഞങ്ങൾ തിരുവിഴേശൻ കൃഷിക്കൂട്ടം ചേർത്തല മണ്ഡലത്തിലെ ചേർത്തല തെക്ക് പഞ്ചായത്തിലെ ഒരു ഉൽപാദന കൂട്ടമാണ്. തിരുവിഴേശൻ എന്നാണ് ഞങ്ങളുടെ പേര്.
ഞങ്ങൾ ഈ സംഘത്തിൽ 10 പേരാണ്. അതെ അതെ, 10 പേരടങ്ങുന്ന ഒരു കൃഷിക്കൂട്ടമാണ്. ഇതിപ്പോൾ ഇതൊറ്റ സ്ട്രെച്ച് തന്നെ 19 ഏക്കറുണ്ട്. അതെ, ഇത് കൂടാതെ വേറെ പുറത്ത് വേറെ പഞ്ചായത്തിലും ചെയ്യുന്നുണ്ട്. ഇതൊറ്റ സ്ട്രെച്ചിൽ ഇവിടെ ഉള്ളത് 19 ഏക്കറാണ്. നമ്മളിപ്പോൾ പച്ചക്കറി മാത്രമല്ല ചെയ്യുന്നത്. ഈ സമയത്ത് ഇനി ചെറുപയർ, റാഗി ഇതൊക്കെ ഈ സമയം ഇനി പാടത്ത് ചെയ്യുന്നുണ്ട്.
ഈ കൃഷിയിടം കാണാനായി ഞാൻ ചെല്ലുമ്പോൾ സമയം ഏതാണ്ട് 4 മണി. പക്ഷിമൃഗാദികളും മനുഷ്യരുമൊക്കെ മരത്തണലിൽ അഭയം തേടി നടക്കുന്ന സമയം. അത്രയധികമുണ്ട് ചൂട്. കൃഷി കൂട്ടായ്മയിലെ 4 അംഗങ്ങൾ മാത്രമേ ഇവിടെയുള്ളൂ. അവരാണെങ്കിൽ തകൃതിയായ പണിത്തിരക്കിലും കൂടെ കുറച്ച് തൊഴിലാളികളുമുണ്ട്. ഇവരുടെ പണി ആരംഭിക്കുന്നത് ഏതാണ്ട് ഈ ഒരു സമയത്താണ്. നല്ല കാൽപന്ത് കളിയിൽ നിറഞ്ഞു കളിക്കുന്ന കളിക്കാരെ പോലെ അവരാ കൃഷിയിടത്തിൽ നിറഞ്ഞു നിന്ന് ജോലികൾ ചെയ്യുന്നു. ഞാനത് കുറച്ചു സമയം ഗാലറിയിലിരുന്ന് നന്നായി ആസ്വദിച്ചു. ഈ പഞ്ചായത്തിലെ മണ്ണിൻ്റെ സവിശേഷത മറ്റൊരു എപ്പിസോഡിലൂടെ ഞാൻ കാണിച്ചിരുന്നു. ചൊരിമണൽ നിറഞ്ഞ മണ്ണ്. മഴക്കാലത്ത് ധാരാളം വെള്ളമുണ്ടെങ്കിലും സൂര്യനൊന്ന് അമർന്നു ചിരിച്ചു തുടങ്ങിയാൽ കൃഷിവിളകളും കർഷകരുമൊക്കെ ആകെ പെടാപ്പാടിലാവും. അതുകൊണ്ടൊക്കെയാണ് ഇവരുടെ ചക്രശ്വാസം വലിച്ചുള്ള ഓട്ടം. വേനൽ ഇത്തവണ നേരത്തെ എത്തുമത്രേ. മിക്കവാറും കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരട്ടി ചൂടും കാണുമെന്നാണ് ഇവരുടെ കണക്കുകൂട്ടൽ. അപ്പോൾ ആ സമയത്ത് ഇറിഗേഷൻ പൈപ്പൊക്കെ വലിച്ച് കൃഷി ആരംഭിക്കാമെന്ന് വിചാരിച്ചാൽ പണി അപ്പാടെ പാളുമെന്നാണ് ഇവർ പറയുന്നത്.
നിലം മുഴുവൻ ട്രാക്ടർ ഉപയോഗിച്ച് നന്നായി ഉഴുതു കഴിഞ്ഞിരിക്കുന്നു. ട്രാക്ടർ വെച്ച് തന്നെ വാരവും കോരി. ഒക്കാത്തിടത്തൊക്കെ പണിക്കാർ ആ ജോലി പൂർത്തിയാക്കുന്നു. ഈ ബെഡിനടിയിലെല്ലാം അടിസ്ഥാന വളം ആദ്യമേ തന്നെ ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഇനി വേണ്ടത് ഡ്രിപ്പ് ഇറിഗേഷൻ്റെ ജോലികളാണ്. അതിൻ്റെ പണിപ്പുരയിലുമാണ് ഈ കർഷകർ. ഈ ജോലി കഴിഞ്ഞാൽ ഷീറ്റ് വിരിച്ച് പാവലും പടവലും പയറും ചീരയും തക്കാളിയും വെണ്ടയും തണ്ണിമത്തനുമൊക്കെ ഇവിടെ വിളയിച്ചു തുടങ്ങും. അതിൻ്റെയൊക്കെ വിളവെടുപ്പ് മഹാ ഉത്സവങ്ങളുമാവും.
ഇവിടെ നമ്മൾ പച്ചക്കറി, എല്ലാത്തരം പച്ചക്കറികളും ഇപ്പോഴിവിടെ വേനൽക്കാല അതായത് കൊണ്ടൽ കൃഷി എന്ന് പറയും. കൊണ്ടൽ കൃഷിയുടെ ആരംഭമാണ്. കരകൃഷി കഴിഞ്ഞ് നെൽക്കൊയ്ത്ത് കഴിഞ്ഞ് പാടത്ത് കൃഷി ചെയ്യാനുള്ള തുടക്കത്തിലാണ്, അതിൻ്റെ ആവേശപൂർവമായുള്ള തുടക്കത്തിലാണ് ഞങ്ങൾ. ഇനി മൊത്തം പാടത്ത് പച്ചക്കറികളാണ്, സീസണാണ്. ഇവിടുത്തെ പച്ചക്കറി സീസൺ ആരംഭിക്കുന്നത് വേനൽക്കാലത്താണ്.
ഇത് ഡ്രിപ്പ് ഇറിഗേഷനാണ്. അതായത് പ്രിസിഷൻ ഫാമിംഗ് എന്ന രീതിയിൽ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഇനിയിപ്പോൾ വേനൽക്കാലമാണ് വരുന്നത്. ആ സമയത്ത് വെള്ളത്തിൻ്റെയൊക്കെ ഒരുപാട് ഷോർട്ടേജ് വരുന്നുണ്ട്. അങ്ങനെയുള്ള സമയത്ത് വെള്ളം കുറച്ച് വളവും വെള്ളവും കുറച്ച് കൃഷി ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ പാടത്ത് കൃഷി ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പുറമേ ഉപയോഗിക്കുന്ന അത്രയും വളം ഇവിടെ വേണ്ടി വരത്തില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഈ കരപ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിന് അത്ര ഫലഭൂഷ്ഠതയുള്ളതല്ല. ഇവിടെ എന്ത് വളം കൊടുത്താലും അതിൽ നിന്ന് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇപ്പോൾ കിഴക്കൻ ഏരിയയോ മറ്റു ജില്ലകളെ സംബന്ധിച്ചൊക്കെ അങ്ങനെയല്ല, അവർക്ക് വളം അധികമായിട്ട് ഉപയോഗിക്കേണ്ടി വരുന്നില്ല ഈ പച്ചക്കറി കൃഷി ചെയ്യുന്നതിന്. ഇവിടെ ധാരാളം വളം കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ പാടത്ത് കൃഷി ചെയ്യുമ്പം നമുക്ക് വളത്തിന് അല്പം കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് മാക്സിമം കൃഷി ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കുന്നത്. ഇല്ല, നമ്മൾ ഓൾറെഡി ഇത് ബേസ് വളമായിട്ട് കൊടുത്തിരിക്കുകയാണ്. അതിട്ടാണ് വരമ്പെടുക്കുന്നത്. ഇപ്പോൾ വേറെ എന്തെങ്കിലും വളം ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ഡ്രിപ്പിലൂടെ കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. നമ്മൾ അടിസ്ഥാന വളം കൊടുക്കുന്ന മാക്സിമം കോഴിവളം കൊടുക്കും. പിന്നെ നമ്മുടെ മീൻ വളം കൊടുക്കും. പിന്നെ വേപ്പിൻ പിണ്ണാക്കിടും. ചാണകം അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല. ലേബർ കോസ്റ്റ് കൂടുതലായതുകൊണ്ട് ചാണകം അങ്ങനെ ഉപയോഗിക്കാറില്ല. ഉണങ്ങിയ ചാണകം ഉണ്ടെങ്കിൽ മാത്രമേ അത് ഉപയോഗിക്കാറുള്ളൂ. ഇതാണ് മാക്സിമം. പിന്നെ നമ്മൾ കരയ്ക്ക് കൃഷി ചെയ്യുമ്പോഴത്തേക്ക് കമ്പോസ്റ്റുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് വർഷത്തിൽ ഒരു കൃഷിയെ നമ്മുടെ പച്ചക്കറി കൃഷി നടക്കത്തുള്ളൂ. ഇപ്പോൾ കരയ്ക്കെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ് കൃഷി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് കാരണം അവിടെ കാർബണിൻ്റെ അളവ് കുറയുന്നതുകൊണ്ട് നമ്മളത് കൂടുതൽ കമ്പോസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇല്ല, നമ്മൾ കൊടുക്കേണ്ട വളത്തിൻ്റെ അളവ് കൂടുതലാണ്. മണലിനകത്ത് വളമില്ല. ഇവിടെ പഞ്ചസാര മണലാണ്, ചിലവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നമുക്ക് തമിഴ്നാട്ടിൽ നിന്നും മറ്റ് പുറത്തുനിന്ന് വരുന്ന വെജിറ്റബിളുമായിട്ട് നമുക്ക് ഒരിക്കലും കമ്പാരിസൺ ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെയുള്ള അതുകൊണ്ട് പച്ചക്കറി തന്നെ വില കൂടിയ വിലയ്ക്കേ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വില കൂടി തന്നെ ആൾക്കാർ വാങ്ങിക്കുന്നുമുണ്ട്. അപ്പോൾ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വിഷമടിക്കാറില്ല. ആ ഒരു ധൈര്യത്തിന് പുറത്താണ് ആൾക്കാർ അതിലും കൂടുതൽ വാങ്ങിക്കുന്നത്. ഇപ്പോൾ പ്രധാനമായിട്ട് സ്ഥിരമായിട്ട് ചെയ്യുന്നത് നമ്മൾ പയറ്, വെണ്ട, സാലഡ് കുക്കുംബർ, വെള്ളരി, തക്കാളി, ഇതാണ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മഴ കുറയുന്ന സമയം പോലെ നമ്മൾ തണ്ണിമത്തൻ, പൊട്ടുവെള്ളരി, ഷമാമ്, അതുപോലുള്ള സാധനങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കൂടാണ്ട് വള്ളിപ്പയർ ചെയ്യുന്നുണ്ട്, പച്ചമുളക് ചെയ്യുന്നുണ്ട്, പിന്നെ കാബേജ്, കോളിഫ്ലവർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഐറ്റംസ് എല്ലാം ഉണ്ട്. പക്ഷേ ഈ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പറഞ്ഞ ഐറ്റംസുകളാണ്.
ആളുകൾ വാങ്ങാനുണ്ടോ അതോ നമ്മൾ എങ്ങനെയാ അതിൻ്റെ?
നമുക്ക് ഇവിടെ ഇത്ര സ്ഥലത്ത് കൃഷി ചെയ്യുന്നത് ഈ സമയങ്ങളിൽ ഇതിൻ്റെ ഷോർട്ടേജാണ്, ഉൽപ്പാദനം ഷോർട്ടേജാണ്. അതുകൊണ്ട് ആൾക്കാർ ഇവിടെ വന്ന് ധാരാളമായിട്ട് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. കസ്റ്റമർ നേരിട്ടല്ല, കസ്റ്റമർ നേരിട്ട് വാങ്ങിക്കുന്നത് കുറവാണ്. കടക്കാർ ഒരുപാട് പേര് വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് കൊണ്ട് നടക്കേണ്ട കാര്യം വരുന്നില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പച്ചക്കറിയുടെ ഒരു മാർക്കറ്റ് നിശ്ചയിക്കുന്നത് നമ്മുടെ തമിഴ്നാടും അല്ല അന്യ സംസ്ഥാനങ്ങളാണ്. അപ്പൊ അവർ നിശ്ചയിക്കുന്ന ഒരു വിലയ്ക്ക് പല സമയത്തും തക്കാളിക്ക് എന്താ പറയുക വില കുറയുന്നു, അങ്ങനെ മാർക്കറ്റിൽ തീരെ വില കുറഞ്ഞു പോകുന്നു. ആ ഒരു വിലയ്ക്ക് നമുക്കിത് ഉൽപ്പാദിപ്പിച്ച് മുതലാവുക ആ ഒരു സമയത്ത്.
അല്ല, ഇവിടെ നമ്മളുടെ ഈ കൃഷിയുടെ വിലയൊക്കെ തന്നെ എപ്പോഴൊരു സ്ഥിരം വിലയുണ്ട് നമുക്ക്. അത് മാർക്കറ്റിൽ ഇപ്പം തക്കാളിക്ക് 10 രൂപ ആയാലും 5 രൂപ ആയാൽ പോലും നമ്മുടെ തക്കാളിക്ക് ഒരു സ്റ്റാൻഡേർഡ് വിലയുണ്ട്. ഇല്ലാതെ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയല്ല. അപ്പോൾ അങ്ങനെ മേടിക്കുന്ന കസ്റ്റമറും അല്ലെ കടക്കാരുമാണ് നമുക്കിവിടെ കൂടുതലുള്ളത്. തമിഴ്നാടും അല്ലെ മറ്റുള്ള നമ്മുടെ കേരളത്തിലെ തന്നെ മറ്റുള്ള ജില്ല പോലുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റിയല്ല. ഇത് കരപ്പുറമാണ്. കരപ്പുറത്തിൻ്റെ അതിൻ്റേതായ പ്രത്യേകതയുള്ള മണ്ണുകളാണ്. അപ്പോൾ ആ മണ്ണിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നത്തിന് ടേസ്റ്റ് കൂടുതലാണ്. വളം നമ്മൾ എന്ത് അങ്ങോട്ട് കൊടുത്താൽ ആ വളം കൊടുക്കുന്നതനുസരിച്ച് നമുക്ക് വിളവ് കിട്ടുള്ളൂ. പക്ഷേ ഉൽപ്പന്നത്തിന് ഇപ്പം ചീര ഏത് സാധനവും നമ്മൾ മറ്റുള്ള സാധനത്തായിട്ട് നോക്കുമ്പോൾ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അത് കാരണം നമ്മളിപ്പോൾ എപ്പോഴും നമുക്കൊരു മിനിമം വില ഉണ്ടാവും. അതിനകത്ത് നമ്മളിപ്പോൾ മാർക്കറ്റിൽ 100 രൂപ ആയെന്നും പറഞ്ഞ് നമ്മൾ 100 രൂപയെന്നും ഒരു സാധനത്തിന് ഇവിടെ ആക്കാറില്ല. നമുക്ക് മുതലാകുന്ന ഒരു എപ്പോഴും പോകണം.
സ്ഥിരമായിട്ടൊരു വിലയിലാണ് നമ്മൾ.
അത് കുറയേ ഇല്ല, കൂടിയേ ഇല്ല, അങ്ങനെ പോകുകയാണ്. അതാണ് ഈ പ്രദേശത്തിൻ്റെ തന്നെ ഒരു പ്രത്യേകത. ഇപ്പം ചേർത്തല അല്ലെ കരപ്പുറം എന്ന് പറയുന്നത് ചേർത്തല തെക്ക്, കഞ്ഞിക്കുഴി, മാരാരിക്കുളം വടക്ക്, കടക്കരപ്പള്ളി, പിന്നെ പള്ളിപ്പുറം, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നതാണ് കരപ്പുറം. അപ്പോൾ ഇതിൻ്റേതായിട്ടുള്ളൊരു പ്രത്യേകതയുള്ള സ്ഥലമാണ്. പക്ഷെ ആ പ്രത്യേകതകൾ നമ്മൾ കൃഷിയിലൂടെ എങ്ങനെ പ്രാക്ടിക്കൽ തലത്തിൽ വരുമ്പോൾ ഉൽപ്പന്നത്തിന് മിനിമം വില കിട്ടിയിരിക്കണം. മറ്റുള്ള ജില്ല അല്ല തമിഴ്നാടിനെ ആശ്രയിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ തക്കാളിക്ക് 10 രൂപ 8 രൂപ പോലും കർഷകർക്ക് കിട്ടിയില്ല. പക്ഷേ അവർക്ക് അവിടെ 20 ടണ്ണ് 15 ടണ്ണ് ഒരു ഏക്കറിൽ നിന്ന് വിളവ് കിട്ടും. നമുക്ക് ആ സ്ഥാനത്ത് 1 ടണ്ണ് പോലും കിട്ടാൻ സാധ്യത കുറവാണ്. കാര്യം ചിലപ്പോൾ രാസവളവും കീടനാശിനിയും എല്ലാം ഉപയോഗിച്ച് എല്ലാം കൃത്യം ചെയ്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതെല്ലാം നടക്കുമായിരിക്കും. പക്ഷെ ഇല്ല, അതിന് ശ്രമിക്കാറില്ല. നമ്മൾ മറ്റുള്ള ആൾക്കാരുടെ ജീവന് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സാധനവും ഇവിടെ ഉപയോഗിക്കാറില്ല. അത് കാരണം ഞങ്ങളുടെ പ്രദേശത്തുള്ള സാധനത്തിന് അതിൻ്റേതായിട്ടുള്ള ഡിമാൻഡുണ്ട്. ഇതൊക്കെ എല്ലാ സാധനവും നമ്മുടെ പ്രദേശത്തുണ്ടാകും. പക്ഷേ വ്യവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ അതൊന്നും നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് ഇത് ഇത്രയും പോലും സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ നമുക്കൊരു ഷോയ്ക്ക അല്ലെങ്കിൽ നമുക്ക് ഇത് ഉള്ളി കൃഷി ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ് നമുക്ക് ചെയ്യാം. പക്ഷേ വ്യവസായ അടിസ്ഥാനത്തിൽ നമ്മൾ പച്ചക്കറി വെണ്ട പയർ ചെയ്യണ പോലെ നമുക്ക് ചെയ്യാൻ അത്ര വിജയിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഇത് ഈ കരപ്പുറത്തിൻ്റെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ ഡ്രിപ്പ് പൈപ്പിനകത്ത്. ഈ ഡ്രിപ്പ് പൈപ്പ് നമ്മളിവിടെ ഉപയോഗിക്കും. ഇപ്പം മറ്റ് ജില്ലകളിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഡ്രിപ്പ് പൈപ്പിന് പ്രശ്നം ഉണ്ടാകുന്നില്ല. നമ്മുടെ ഈ കരപ്രദേശത്തിലെ വെള്ളം, ഇപ്പം ബോർവെല്ലടിക്കുന്ന വെള്ളത്തിനകത്ത് നിറച്ച് തുരുമ്പിൻ്റെ അംശമാണ്. ഈ വെള്ളം അടിച്ച് കഴിയുമ്പോൾ ഈ ഡ്രിപ്പെല്ലാം അടഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ 2 പ്രാവശ്യം 3 പ്രാവശ്യത്തിനുള്ളിൽ മാക്സിമം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇവിടെ കൂടുതലും ബോർവെല്ലിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. കുളത്തിൽ നിന്ന് കുറച്ച് ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ അത് നല്ല മഴയുള്ള സമയത്ത് മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇതുപോലെ ഡ്രിപ്പിനകത്ത് നിന്ന് വെള്ളം വലിച്ച് വരുമ്പോഴത്തേക്ക് ഫിൽറ്റർ അടഞ്ഞു പോവുകയും ഈ ഡ്രിപ്പ് അടഞ്ഞു പോവുകയൊക്കെ ചെയ്യും.
അതായത് കൃഷിക്കൂട്ടങ്ങൾ പലതുണ്ടെങ്കിൽ പോലും ഏറ്റവും നല്ല പോലെ പ്രവർത്തിച്ചതെന്ന് കണ്ടെത്തിയതിൽ ഏറ്റവും ആദ്യത്തെ അവാർഡ് കിട്ടിയ ഒരു കൃഷിക്കൂട്ടാണ് ചേർത്തല തെക്ക് പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന തിരുവിഴേശൻ കൃഷിക്കൂട്ടം. ഇത് ചേർത്തല മണ്ഡലത്തിൻ്റെ ഭാഗമാണ്, കൃഷിമന്ത്രിയുടെ കൂടി മണ്ഡലമാണ്. കൃഷിമന്ത്രിയുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നമ്മളൊരു ഫാം ടൂറിസമായിട്ടാണ് ആദ്യം കൃഷി ചെയ്തത്. ആ ഫാം ടൂറിസത്തിന് ചില ഇവിടെ ഇറച്ചി മീനൊന്നും ഉപയോഗിക്കാൻ പറ്റിയല്ല. ഇതൊരു ദേവസ്വത്തിൻ്റെ സ്ഥലമാണ് തിരുവിഴ. ഇപ്പോൾ നമ്മളിവിടെ കൃഷി മാത്രമേ ഉള്ളൂ, കണ്ടിന്യൂസ് കൃഷി. ഇപ്പോൾ തുടർച്ചയായിട്ട് കൃഷി ചെയ്യണ ഒരൊറ്റ കൃഷിക്കൂട്ടങ്ങളും ചിലപ്പോൾ കാണിയല്ല, ചിലപ്പോൾ കണ്ടേക്കാം. ഇനിയിപ്പോൾ കൃഷിയുടെ ഒരു തരംഗമാണല്ലോ. പക്ഷേ ഞങ്ങളൊരു 10 പേരടങ്ങുന്ന ഗ്രൂപ്പ് തുടർച്ചയായിട്ട് ഇവിടെ കൃഷി ചെയ്യണം. യുവാക്കൾ കൃഷിയിലേക്ക് ആകർഷിക്കും. നമ്മളുടെ കൃഷി കണ്ട് യുവാക്കൾ ആകർഷിച്ച് കൂടുതൽ ഉൽപ്പാദനം കൂട്ടുന്ന രീതിയിലേക്ക് മാറുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. അപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ സ്ഥലത്തേക്ക് കൃഷി വ്യാപിപ്പിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ 19.5 ഏക്കറിലാണ് കൃഷി. നിസ്സാര ഒരു സ്ഥലമല്ല, ഏറ്റവും വലിയൊരു സ്ഥലമാണ്. അതൊരൊറ്റ ഫ്ലോട്ടിൽ കിടക്കുന്ന സ്ഥലമാണ്, പാടവും പറമ്പുമായിട്ടുള്ളതാണ്. ഇവിടെ ഞങ്ങൾ ഈ പഞ്ചസാര മണലിൽ ഉൽപ്പാദിപ്പിക്കാവുന്ന പരമാവധി ഉൽപ്പാദനം നടത്തുക എന്നുള്ളതാണ്.